ഒന്നര കിലോയോളം വരുന്ന മങ്കട മീൻ മല്ലിയും മുളകും ചേർത്ത് വറുത്ത് അരച്ച് കറി വെച്ച് നോക്കിയാലോ. അതിന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലി വറുത്തെടുക്കുക, ഒരു ടീസ്പൂൺ കടുക്, ഒന്ന് രണ്ട് ടീസ്പൂൺ ഉലുവ, ഇവയും ആ മല്ലിയുടെ കൂടെ വറുത്തെടുക്കുകയാണ്. ഈ ഒന്നര കിലോയോളം മീനുള്ളതുകൊണ്ടാണ് അത്രയും കടുകും ഉലുവായും എടുത്തിട്ടുള്ളത്. മീൻ നിങ്ങൾ ചെയ്യുമ്പോൾ അളവ് കൂടുന്ന കുറ കുറയുന്നതിനെ അനുസരിച്ച് അതിൻ്റെ മാറ്റം വരുത്തിയാൽ മതി. അതിനുശേഷം ഒരു മുപ്പതോളം വറ്റൽ മുളക് എണ്ണയിൽ ചൂടാക്കിയെടുക്കുക. ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ചെറിയ ഉള്ളി ചെറുതായിട്ടരിഞ്ഞത്, രണ്ട് ചെറിയ സവാള ചെറുതായിട്ടരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു കുടം വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില, ചെറിയ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, അതും വഴറ്റി മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ ആദ്യം വറുത്ത മുളക് ഇട്ടിട്ട് ആ കൂടെ വറുത്ത് വച്ചിരിക്കുന്ന മല്ലിയും കടുകും ഉലുവായും അതിലേക്ക് ചേർക്കുകയാണ്, മിക്സ്ഡ് ജാറിലേക്ക് ചേർക്കുകയാണ്. പിന്നെ ആ കൂടെ സവാള, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇവയെല്ലാം കൂടെ നമ്മൾ വഴറ്റി എടുത്തിരിക്കുന്ന അതും കൂടെ മുളകിൻ്റെയും മല്ലിയുടെയും കൂടെ അതുകൂടെ ചേർക്കുക. പാകത്തിന് ശകലം ഉപ്പ്, ഒരു ശകലം കാശ്മീരി മുളക് പൊടി, ഇവയെല്ലാം കൂടെ ഇട്ടതിന് അരയാനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് നല്ല രീതിയിലത് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അതിനുശേഷം ഒരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പം ഒരു ടീസ്പൂൺ കടുകിടുക. കടുകിൻ്റെ കൂടെ ശകലം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് നടുകെ പൊളന്നത്, കറിവേപ്പില, ഇവയെല്ലാം കൂടി ഇട്ടതിന് ശേഷം നമ്മൾ പുളി വെള്ളം ഒരു അഞ്ചാറ് പുളിയോളം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. അത് പുളിയും വെള്ളവും എല്ലാം കൂടെ ആ കൂടെ ഒഴിക്കുക. അതിനുശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ഒഴിക്കുക. അരപ്പ് നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോൾ നമ്മൾ കഴുകി വൃത്തി കട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണം അതിലേക്ക് ചേർക്കുക. അരപ്പ് തിളച്ചതിന് ശേഷം മീൻ ചേർക്കുകയാണെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാതിരിക്കും. മീനും അരപ്പും എല്ലാം കൂടെ ഒരുപോലെ ഇട്ട് കറി വെക്കുകയാണെങ്കിൽ മീൻ കറി പാകമായി വരുമ്പോഴത്തേന് മീൻ വെന്ത് പൊടിഞ്ഞു പോകും. പിന്നെ ഈ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഞങ്ങളുടെ ചാനലും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ ആത്മാർത്ഥമായിട്ടുള്ള സഹകരണവും ഉണ്ടെങ്കിലേ ഉള്ളൂ ഞങ്ങൾക്ക് ഇത് ചെയ്യാനും എല്ലാം ഒരു പ്രചോദനം ഉണ്ടാകുകയുള്ളൂ. ഇത്രയേ ഉള്ളൂ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ബൈ. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.